കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുന്നെയാണ് ഏരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മണലിൽ യുവാവിനെ താക്കോൽ കൂട്ടം കൊണ്ട് ഇടിച്ച് മുറിവേൽപ്പിക്കുകയും അതിനുശേഷം കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത സംഭവമുണ്ടായത്. യുവാവ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. സംഭവത്തിൽ നാല് പേരെയാണ് ഏരൂർ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നത്. ഈ കേസിലെ പ്രധാന പ്രതിയായിട്ടുള്ള കരവാളൂർ സ്വദേശി ബിജോയിയാണ് പുനലൂർ ഡിവൈഎസ്പിയുടെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പിടിയിലായിരിക്കുന്നത്. പിടിയിലായ ബിജോയിയെ ഡിവൈഎസ്പി ചോദ്യം ചെയ്യുകയും പിടിയിലായ ബിജോയിയെ ഡിവൈഎസ്പി ചോദ്യം ചെയ്യുകയും ബിജോയുടെ പേരിലുള്ള യുവാവിനെ ഇടിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ച ബിജോയുടെ പേരിലുള്ള കാറ് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയായിരുന്നു പ്രതികൾക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ മണലി ക്ഷേത്രത്തിൽ നടന്ന ഉത്സവത്തോടനുബന്ധിച്ച് ഉണ്ടായ ഘോഷയാത്രക്കിടയിൽ ഉണ്ടായ തർക്കമാണ് സംഘർഷത്തിലേക്ക് കലാശിക്കുകയും യുവാവിന്റെ മുഖത്ത് താക്കോൽ കൂട്ടം കൊണ്ട് ഇടിച്ചു മുറിവേൽപ്പിക്കുകയും അതിനുശേഷം കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത സംഭവമുണ്ടായത്. സംഭവത്തിൽ ഇതുവരെ അഞ്ച് പ്രതികളാണ് പോലീസ് പിടിയിലായി റിമാൻഡിലായിരിക്കുന്നത്.
കാലിലൊക്കെ ഉണ്ട്, വേണോ?
Keralathanima news, Eroor. പെർഫ്യൂമുകൾക്ക് വേണ്ടി ഇതാ ഒരു സ്ഥാപനം, AI Perfumes, Anchal Punalur Road, East Government Higher Secondary സ്കൂളിന് സമീപം, അഞ്ചൽ. വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ എല്ലാ തരത്തിലുള്ള പെർഫ്യൂമുകളും മിതമായ വിലയിൽ ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും ലഭിക്കുന്നു. ഗുണമേന്മയും വിലക്കുറവുമാണ് ഞങ്ങളുടെ പ്രത്യേകത. പെർഫ്യൂമുകൾ ഹോൾസെയിലായും റീറ്റെയിലായും ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ടത് നമ്പർ 8921876663.